ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം, തുണികളൊക്കെ വാങ്ങാൻ വാങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിലുള്ള സ്പോഞ്ചുകൾ ഉപയോഗിച്ച്, സ്പോഞ്ചൊന്നും വെറുതെ ന- കളയാതെ നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ച് ഒരു പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലെ ഒരു പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പെയിൻ്റ് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ആക്രിലിക് പെയിൻ്റാണ്. ആ പെയിൻ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കളറായാലും മതി കേട്ടോ, കളർ മുക്കിയാലും മതി. അപ്പോൾ അതുപയോഗിച്ച് പിന്നെ ഞാൻ നൂൽക്കമ്പി നൂലുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപയോഗിച്ച് നമുക്കിതേപോലെ ഒരു പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് മടക്കുക, ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഞൊറി എടുക്കുന്ന പോലെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. വേണ്ട, ഇതേപോലെ എടുത്തു. എടുത്തതിന് ശേഷം ഞാനിതിൻ്റെ സെൻറ്ററിൽ ഒരു നൂല് വെച്ച് ആദ്യം ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. നമ്മൾ നൂല് വെച്ച് കെട്ടിയില്ലെങ്കിൽ ഇറുക്കി അല്ല നൂൽക്കമ്പി ഉപയോഗിച്ച് കെട്ടിയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു നൂല് വെച്ചൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. അത് ഇങ്ങനെ നന്നായിട്ട് സെൻറ്ററിലായിട്ട് വേണം കേട്ടോ നൂല് വെച്ച് കെട്ടാനായിട്ട്. ഇതേപോലെ നൂല് വെച്ചൊന്ന് ചുറ്റി കൊടുത്തു. ചുറ്റി നമുക്കൊന്ന് കെട്ടിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ നൂൽക്കമ്പി ഉപയോഗിച്ച് ആ സെൻറ്ററിൽ കൂടെ തന്നെ നൂൽക്കമ്പി ഉപയോഗിച്ച് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് നൂൽക്കമ്പി ഉപയോഗിച്ച് നമുക്കൊന്നും കൂടെ ഒന്ന് നമുക്കൊരു കമ്പി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നൂൽക്കമ്പി ഉപയോഗിച്ച് ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുവാണ്. ഇതേപോലെ ഉറപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ നൂല് നൂല് വേണം കേട്ടോ. നമുക്ക് നൂലുപയോഗിച്ച് ഒന്നും കൂടെ നമ്മളൊന്ന് കെട്ടി കൊടുക്കണം. ഇതേപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് നൂലുപയോഗിച്ച് അതായത് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിവിടെയായിട്ട് നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറന്നു പോകാതെ നിങ്ങളുടെ കമൻറ്റുകളും ഒന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കുക എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ. ഇതിങ്ങനെയൊന്ന് ചുറ്റിക്കെട്ടിയതിന് ശേഷം ഇതാ ഇതിങ്ങനെയൊന്ന് നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കെട്ടി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയൊന്ന് ചുറ്റിക്കെട്ടിയെടുത്തു. അപ്പോൾ തന്നെ കണ്ടോ നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ആ പൂ കാണാൻ തന്നെ. ഇങ്ങനെ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുക. പെയിൻറ്റ് ചെയ്തില്ലെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ആ പൂക്കൾ ഇരിക്കുന്നത്. നമ്മളിതൊന്നും വലിച്ചെറിഞ്ഞൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ നമ്മുടെ വീട് അലങ്കരിക്കാൻ നമ്മൾ കടയിൽ പോയി വലിയ പൂക്കളൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോയിലെല്ലാം ഇതേപോലെ നല്ല ഭംഗിയുള്ള പൂക്കളുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അതെല്ലാവരും ഒന്ന് പോയി കണ്ട്, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. കാണുന്നതിന് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ച് നമുക്കിതൊന്ന് ഒപ്പം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ അങ്ങോട്ട് കെട്ടുമ്പോഴത്തേക്ക് ഇച്ചിരിയൊക്കെ മാറ്റം വരും. അപ്പോൾ ഒന്ന് നമ്മളൊന്ന് ഒപ്പം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ അല്പം പെയിൻ്റ് എടുത്തു. ഒരു പാത്രത്തിലേക്ക് ഒരല്പം പെയിൻ്റ് എടുക്കുക.
പെയിൻറ്റിൻ്റെ അറ്റം താഴെ ഇതിലൊന്ന് മുക്കി കൊടുക്കുക. ഞാനിത് കമത്തിയപ്പോൾ ഇച്ചിരി അങ്ങോട്ട് കൂടിപ്പോയി, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇതിലേക്കൊന്ന് പുരട്ടി കൊടുത്താണ്. ഇതിങ്ങനെ പിടിച്ചിട്ട് നമുക്കിതൊന്ന് മുക്കി കൊടുക്കാം. ഇതേപോലെ വിടർത്തിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തൂത്ത് തൂത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ ഇതെല്ലാം. നമ്മളവർക്ക് ഇതെല്ലാം ഓ ഇത് ഭയങ്കര പാടാണ്, ഇതൊന്നും ഒരു പാടുമില്ലാത്ത സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് എടുത്ത് ചുറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറിലെ കവർ ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടുന്ന് മുതൽ അടിയിൽ നിന്ന് മുതൽ ഒന്ന് ചുറ്റി കൊടുക്കുക. ഈ കെട്ടിട്ടേക്കുന്ന കണ്ടോ, ഇവിടുന്ന് മുതൽ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അല്ലെങ്കിൽ ചുറ്റി കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും പെയിൻറ്റ് ചെയ്താലും മതി. കണ്ടോ, വളരെ സിമ്പിളല്ലേ ഇപ്പോൾ ഈ പൂക്കൾ ചെയ്യാനായിട്ട്. നല്ല മനോഹരമായിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള പൂക്കളുകൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാം. നമ്മളിതൊക്കെ വെറുതെ കളയുകയാണ്. ഇങ്ങനത്തെ സ്പോഞ്ചുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കളയാതെ നമുക്കിതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ നൂൽക്കമ്പി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈർക്കിലിയിലാണെങ്കിലും മതി. ഈർക്കിലി ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. ഈർക്കിലിയിൽ ഇതൊന്ന് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഈർക്കിലിയിൽ പശ വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഈ ഇത് കമ്പി ആകുമ്പോഴത്തേക്കും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ടാണ് കമ്പി എടുക്കാൻ പറഞ്ഞത്. അതിൽ ഈർക്കിലി ആയാലും മതി കേട്ടോ. ഇതൊന്ന് ഉരുക്കി കൊടുക്കുക. ടേപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ അതിനൊരു പശയുണ്ടല്ലോ. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതേപോലെ കുറച്ചധികം പൂക്കളുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്നിച്ച് നമ്മൾ ഒന്നിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇതാ ഒരു നാല് പൂക്കൾ ഒന്നിച്ച് ഞാൻ ഇതേപോലെ നാലെണ്ണം ഉണ്ട്. ആ നാലെണ്ണം ഒന്നിച്ചെടുത്ത് ഇതേപോലെ ഒരു ഒരു കൊല പൂക്കളായിട്ട് എടുത്ത് വയ്ക്കുകയാണ്. അതേപോലെ എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരു നാലെണ്ണം നാലെണ്ണം വീതം വെച്ച് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി ഇട്ട് ഒന്ന് ബൾക്കായിട്ട് ഒന്ന് ചുറ്റി ഇതൊന്നും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക. അതൊന്നേരം ചുറ്റുമ്പോൾ ഒരു നാലെണ്ണം വീതം വെച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒന്നിച്ച് ഇതിങ്ങനെ വെക്കുക. ഒന്നിച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. നൂൽക്കമ്പി എല്ലാം കൂടെ ഒന്നിച്ച് പിടിച്ച് കണ്ടോ, ഇതേപോലെ ചുറ്റിയെടുക്കുക. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ കിട്ടും. കാരണം എന്ത് രസമെന്ന് നോക്കി ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.